നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അറുപത്തി മൂന്നാമത് സ്കൂൾ കലോത്സവം തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തിരിതെളിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം പ്രമുഖരായ എല്ലാ ആൾക്കാരും പ്രസംഗിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു വീഡിയോ ആണ്, ആ കലോത്സവ വേദിയിൽ നിന്നുള്ള വീഡിയോ ആണ്. അതിൽ ആദ്യമായിട്ട് പ്രസംഗിക്കുന്ന ഭാഗങ്ങളെല്ലാം ഈ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ കുറച്ച് ദൂരെ നിന്നാണ് ഇത് എടുക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അത്ര വ്യക്തതയൊന്നുമില്ല. ഇതിൻ്റെ കലോത്സവ വേദിയും പ്രധാന വേദിയും അതിൻ്റെ ചുറ്റുപാടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ ഇതിന് സജ്ജീകരിച്ചിരിക്കുന്ന മീഡിയ സെൻ്ററുകളാണ്. ഓരോ ചാനലിൻ്റെയും പത്രത്തിൻ്റെയും മീഡിയ സെൻ്ററുകളാണ്. കാരണം ഇതിൽ സമ്മാനം കിട്ടണ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് അവരെ മീഡിയയിൽ കൂടെ ഈ പരിപാടി അവതരിപ്പിക്കുകയും അത് സംപ്രേഷണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഈ സൈഡിലെല്ലാം അവർ വെച്ച് കെട്ടിയിരിക്കുന്നത്. പിന്നെ ധാരാളം സ്കൂൾ കുട്ടികൾ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ രാവിലെ പത്ത് മണിക്ക് തന്നെയാണ് ഈ ഉദ്ഘാടനം നടന്നതും മുഖ്യമന്ത്രി പ്രസംഗിച്ചതും. ഈ സെൻട്രൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അടുപ്പിച്ചാണ്. ഉദ്ദേശം നമുക്ക് പത്ത് രൂപ പോയിന്റിന് വരാവുന്നുള്ള ദൂരം മാത്രമാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് പിന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്ന. നിയമസഭ അപ്പുറത്താണ്, സെക്രട്ടേറിയറ്റ് ഇപ്പുറത്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ വെളുത്ത പെയിൻ്റ് അടിച്ച ബിൽഡിങ്ങാണ് സെക്രട്ടേറിയറ്റ്. അതിൻ്റെ തൊട്ട് പിന്നിൽ ഉള്ള ഒരു സ്റ്റേഡിയമാണ് സെൻട്രൽ സ്റ്റേഡിയം. അവിടെയാണ് ഈ പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കലാവേദി എന്ന് പറയുന്നത് ഈ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. പിന്നെ മറ്റ് പല അനവധി വേദികൾ പല ഭാഗത്തായിട്ട് അവർ സജ്ജീകരി സിറ്റിയുടെ പല ഭാഗത്തും സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് നടന്നു പോകാന്നുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ അപ്പോൾ എല്ലാവരും ഓ മിക്കവാറും ആട്ടോയിലും മറ്റ് സ്കൂട്ടറിലും മറ്റ് വാഹനങ്ങളിലൊക്കെ പോവേണ്ട ഒരവസ്ഥയിലാണ് മറ്റ് സ്ഥലങ്ങളെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റാച്യുവിന് ആയുർവേദ കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. അവിടെയും ഇതിൻ്റെ പരിപാടികളാണ് നടക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
പ്രണാമം അർപ്പിക്കുന്നു. കേരളത്തിലാകെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള മറ്റ് മന്ത്രിമാർ, ഒമ്പത് മത്സര ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം വരുന്ന കലാപ്രതിഭകളാണ് ഇവിടെ മാറ്റിമറിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ സർവ്വധനരായ വിദ്യാർത്ഥി
പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി.
അവർ ആദരണീയനായ അധ്യക്ഷൻ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ, ആദരണീയരായ മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, വേദിയിലെ സദസ്സിലെ മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഈ കലോത്സവത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം.
അല്ലേ റാണി ജോർജ്. രഞ്ജി സാർ ഓഫീസിലെത്തിയോ? അല്ല അല്ല സാറിനെ മറ്റേ ഞാൻ പറഞ്ഞ മറ്റേ സർട്ടിഫിക്കറ്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ക്ലബിങ്ങിന്റെ സാറ് നോക്കിയിട്ട്
അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവം തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.
നിങ്ങളവിടെ നിന്നുള്ള പിള്ളേർ വല്ല വിവരമുണ്ടാ?
കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ശേഷം ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പൈതൃക നഗരമായ തിരുവനന്തപുരത്തേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പും മറ്റു വകുപ്പുകളുടെയും എല്ലാവരുടെയും സഹകരണത്തോടെ അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ കേരള പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഈ കലോത്സവം സംഘടിപ്പിക്കുന്നതിൽ തുടക്കം മുതൽ തന്നെ വകുപ്പിന് നേതൃത്വം നൽകുന്ന ബഹു തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എത്തിയോ? ഓ ഓ, ഇനി അതുകൊണ്ടാ. ഓ.
കേന്ദ്രം ബഹുമാന്യരായ എം പിമാർ, അഡ്വക്കേറ്റ് എ
കലയുടെ മഹോത്സവം പതിനയ്യായിരത്തോളം പ്രതിഭകൾ. നദികളുടെ വി സുരേഷ് കുമാർ, ജില്ലാ collector Shrimati Anukumari I A S തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ, ജോർജ്, ശ്രീ സജി ചെറിയാൻ, കേരള കലാമണ്ഡലത്തിലെ കുട്ടികൾക്കും പൊതുവിദ്യാലയങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും നന്ദി. Advocate A A Rahim, Advocate M Vincent, സാംസ്കാരിക കേരളത്തിന്റെ അഭിമാനങ്ങളായ ശ്രീ വി ശിവൻ.